ആലപ്പുഴയിൽ അരൂർ തുറവൂർ ഉയരപാത നിർമ്മാണ മേഖലയിൽ ഗർഡറുകൾ പിക്കപ്പ് വാനിന് മുകളിൽ വീണു ഒരു മരണം. മരണപ്പെട്ടത് pickup van driver Rajesh. Sibi C Joseph ഉണ്ട് വാർത്തയുടെ വിവരങ്ങൾ നൽകാൻ. സിബി, ഇത് എപ്പോഴായിരുന്നു ഈ സംഭവം? മാത്രമല്ല ഈ ഗർഡറുകൾ മാറ്റാനുള്ള നിലവിലെ പ്രവർത്തനങ്ങൾ എങ്ങനെ?
വർഷ, ഇന്ന് പുലർച്ചെ 2:30-യോടെയാണ് ഈ ദാരുണമായ സംഭവം ഉണ്ടായത്. ആലപ്പുഴ അരൂർ തുറവൂർ ഉയരപ്പാത നിർമ്മാണത്തിനിടെയാണ് ഗർഡർ താഴെ വീണത്. ഈ ഗർഡർ താഴെ വീണോടെ ഓടിക്കൊണ്ടിരുന്ന പിക്കപ്പ് വാന്റെ മുകളിലേക്കാണ് ഈ ഗർഡർ നിലംപതിച്ചത്. പിക്കപ്പ് വാന്റെ ഡ്രൈവർ ഈ സംഭവത്തിൽ, ഈ ഒരു അപകടത്തിൽ മരിച്ചു എന്നുള്ള വിവരമാണ് അപ്പോൾ പുറത്തുവരുന്നത്. പത്തനംതിട്ട സ്വദേശിയായ രാജേഷാണ് മരിച്ചത്. ഇപ്പോഴും ഈ പിക്കപ്പ് വാനും ഈ പിക്കപ്പ് വാൻ ഡ്രൈവറെല്ലാം തന്നെയും ഇപ്പോഴും ഈ ഗർഡറിന്റെ ഈ നിലംപതിച്ച ഗർഡറിൽ തന്നെ ഇപ്പോൾ കുടുങ്ങി കിടക്കുകയാണ്. ഈ ഡ്രൈവർ മരിച്ചു എന്നുള്ള വിവരം തന്നെയാണ് ഇപ്പോൾ അവിടെയുള്ള പോലീസും ഫയർഫോഴ്സും സ്ഥിരീകരിക്കുന്നത്. പക്ഷെ ഇപ്പോഴും ഗർഡർ ഉയർത്തി മാറ്റി ഈ പിക്കപ്പ് വാൻ പുറത്തിറക്കാനോ അല്ലെങ്കിൽ ഈ ഡ്രൈവറെ പുറത്തിറക്കാനോ കഴിഞ്ഞിട്ടില്ല. ഇന്നിപ്പോൾ പുലർച്ചെ 2:30-ക്കാണ് ഈ ഒരു സംഭവം ഉണ്ടായത്. അരൂർ ചന്തിരൂർ ഭാഗത്താണ് ഈ ഒരു സംഭവം ഉണ്ടായിരിക്കുന്നത്. ഈ ഗർഡർ ഉയർത്താനുള്ള ശ്രമം ഇപ്പോൾ തുടരുകയാണ്. രണ്ട് കൂറ്റൻ ക്രെയിനുകൾ ഇപ്പോൾ എത്തിച്ചിട്ടുണ്ട്. അതിനുശേഷം ഈ ഗർഡർ ഇത്തരത്തിൽ മാറ്റുവാനുള്ള, അതിൽ മാറ്റി ഈ പിക്കപ്പ് വാൻ പുറത്തെടുക്കാനുള്ള ശ്രമം ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്നു. പക്ഷെ വളരെ അത് വളരെ ഒരു ബുദ്ധിമുട്ട് നിറഞ്ഞ ഒരു സംഭവം കൂടിയാണ് അത്. പ്രത്യേകിച്ച് ഈ ഒരു കൂറ്റൻ ഗർഡറാണ്. ആ ഗർഡർ നിലംപതിച്ച് തുടർന്ന് അത് മാറ്റുക എന്നുള്ളത് വളരെ ദുഷ്കരമായ ഒന്നുകൂടിയാണ്. എന്നാൽ ഇത് മാറ്റാൻ വേണ്ടി രണ്ട് വലിയ ക്രെയിനുകൾ ഇപ്പോൾ എത്തിച്ചിട്ടുണ്ട്. പോലീസും ഫയർഫോഴ്സും എല്ലാം തന്നെ സ്ഥലത്തുണ്ട്. ഇത് മാറ്റുവാനുള്ള ശ്രമം ഇപ്പോൾ ഈ കഴിഞ്ഞ മണിക്കൂറുകളായി തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും ഈ ഗർഡർ ഉയർത്താൻ കഴിഞ്ഞിട്ടില്ല. ഈ ഗർഡറുകൾ സ്ഥാപിക്കുന്നതിനിടെയാണ് ഈ ഒരു അപകടം ഉണ്ടായതെന്നുള്ളതാണ് ഇപ്പോൾ പോലീസ് നൽകുന്ന വിവരം. ആ ഒരു ഗർഡർ പൂർണ്ണമായും നിലംപതിക്കുകയായിരുന്നു. മറ്റ് രണ്ട് ഗർഡറുകൾ തെന്നി മാറുകയും ചെയ്തു. ഈ ഗർഡറുകൾ സ്ഥാപിക്കുന്നതിനിടെയാണ് ഈ ഒരു അപകടമുണ്ടായത്. സാധാരണ ഇത്തരം സമയങ്ങളിലെല്ലാം നിലയും ഈ ദേശീയപാതയിൽ ഗതാഗത പുനഃക്രമീകരണമൊക്കെ നടത്താറുണ്ട്. പക്ഷേ ഇതെന്താണ് സംഭവിച്ചെന്ന കാര്യങ്ങൾ കൂടുതൽ വ്യക്തതയില്ല. പക്ഷേ എങ്കിൽ പോലും വലിയ ദാരുണമായ ഒരു സംഭവമാണ് അല്പസമയം മുമ്പ് ഈ 2:30-യോടെ പുലർച്ചെ ഉണ്ടായത്. ആ ഒരു ഗർഡർ പൂർണ്ണമായും നിലംപതിക്കുകയും ആ സമയത്ത് ആ വഴി ഓടിക്കൊണ്ടിരുന്ന ഒരു പിക്കപ്പ് വാനിന്റെ മുകളിലേക്കാണ് ഈ ഗർഡർ പതിച്ചത്. ആ പിക്കപ്പ് വാനിന്റെ ഡ്രൈവർ തത്സമയം തന്നെ അല്ലെങ്കിൽ മരിച്ചു എന്നുള്ള വിവരം കൂടി നമുക്ക് ലഭ്യമാകുന്നുണ്ട്. കൂടുതൽ പേർ മറ്റു തൊഴിലാളികൾ ആരും തന്നെ ആരെങ്കിലും ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ടോ അല്ലെങ്കിൽ ഇതിൽ അകപ്പെട്ടിട്ടുണ്ടോ എന്ന കാര്യത്തിലെല്ലാം തന്നെയും കൂടുതൽ വിവരങ്ങൾ വരേണ്ടിയിരിക്കുന്നു. പക്ഷേ ഈ ഗർഡർ ഉയർത്തി മാറ്റിയാൽ മാത്രമേ വേറെ ആരെങ്കിലും കൂടുതൽ പേർ ഇത്തരത്തിൽ കുടുങ്ങി കിടക്കുന്നുണ്ടോ എന്നെല്ലാം തന്നെയും വിവരം ലഭ്യമാകുകയുള്ളൂ. നിലവിൽ ഒരു പിക്കപ്പ് വാനിന്റെ ഈ ഡ്രൈവർ ഈ ഇതിനുള്ളിൽ അകപ്പെട്ടിട്ടുണ്ട് എന്നുള്ള വിവരം സ്ഥിരീകരിക്കുന്നുണ്ട്. ഏതായാലും ഇപ്പോൾ ദേശീയപാതയിൽ പൂർണ്ണമായും ഗതാഗത നിയന്ത്രണം ഇപ്പോൾ അവിടെ നടത്തിയിട്ടുണ്ട്. എറണാകുളത്ത് നിന്നും വരുന്ന വാഹനങ്ങൾ അരൂരിൽ നിന്നും വഴിതിരിച്ചു വിടുകയാണ്. അതോടൊപ്പം തന്നെ തിരുവനന്തപുരത്ത് നിന്ന് വരുന്ന വാഹനങ്ങൾ ചേർത്തല എക്സ്റേ ജംഗ്ഷനിൽ നിന്നും വഴിതിരിച്ചു വിടുകയാണ്. അതായത് വളരെ ദാരുണമായ ഒരു സംഭവമാണ് ഇന്നിപ്പോ പുലർച്ചെ ഉണ്ടായത്. ഈ പുലർച്ചെ 2:30-യോടെ ഈ ഗർഡറുകൾ സ്ഥാപിക്കുന്നതിനിടെ ഇത്തരത്തിൽ അത് നിലംപതിക്കുകയും അതിൽ ഓടിക്കൊണ്ടിരുന്ന പിക്കപ്പ് വാൻ അതിൽ അകപ്പെടുകയും ആ പിക്കപ്പ് വാന്റെ ഡ്രൈവർ തത്സമയം തന്നെ മരിച്ചു എന്നുള്ള വിവരമാണ് പുറത്തുവരുന്നത്. ആലപ്പുഴയിലെ അരൂർ തുറവൂർ ഉയരപ്പാത നിർമ്മാണത്തിനിടെയാണ് ഈ ഗർഡർ താഴെ വീണത്. മുൻപും ഇത്തരത്തിലുള്ള സമാനമായ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നുള്ള വിവരം കൂടി പുറത്തു വരുന്നുണ്ട്. കഴിഞ്ഞ വർഷവും ഇതേ സമാനമായ രീതിയിൽ ഗർഡറുകൾ വീഴുന്ന അല്ലെങ്കിൽ ഗർഡറുകൾ സ്ഥാപിക്കുന്നതിനിടെ ചില അപകടങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നുള്ള വിവരം കൂടി പുറത്തു വരുന്നുണ്ട്. എന്നാൽ ഇന്നിപ്പോൾ വളരെ അതിദാരുണമായ ഒരു സംഭവമാണ് പുലർച്ചെ 2:30-യോടെ സംഭവിച്ചത്. ഇപ്പോഴും ഈ അപകടത്തിൽ മരിച്ച രാജേഷിനെ പുറത്തിറക്കാൻ കഴിഞ്ഞിട്ടില്ല. ഒരു ഗർഡർ നിലംപതിക്കുമ്പോൾ മറ്റു രണ്ട് ഗർഡറുകൾ തെന്നി മാറുന്ന ഒരു സാഹചര്യം ഉണ്ടായി. വളരെ വലിയ ഒരു അപകടമാണ് ഉണ്ടായത്.
സിബി, അതായത് നിലവിൽ ഇപ്പോൾ ഈ എത്ര പേരടങ്ങുന്ന സംഘമാണ് അവിടെ രക്ഷാപ്രവർത്തനത്തിന് എത്തിയിട്ടുള്ളത്? മാത്രമല്ല ഇനി ഗർഡറുകൾ ഉയർത്തി അവിടെ ഈ വാഹനവും വാഹനത്തിനുള്ളിൽ ഈ മൃതദേഹവുമാണ്, അങ്ങനെയാണോ?
തീർച്ചയായും ഈ പിക്കപ്പ് വാനിന്റെ ഉള്ളിൽ ഈ പിക്കപ്പ് വാന്റെ ഡ്രൈവർ ഉൾപ്പെടെയാണ് കുടുങ്ങി കിടക്കുന്നത്. ഇപ്പോഴും ആ പിക്കപ്പ് വാൻ മാറ്റാൻ കഴിഞ്ഞിട്ടില്ല. കാരണം ഈ ഒരു വലിയ കൂറ്റൻ ഗർഡറാണ്. ഈ ഗർഡർ ഉയർത്തി മാറ്റിയാൽ മാത്രമേ പിക്കപ്പ് വാൻ ഇത്തരത്തിൽ അവിടെ നിന്ന് മാറ്റാൻ കഴിയുള്ളൂ. അതിനുള്ള ശ്രമങ്ങളാണ് ഇപ്പോൾ കഴിഞ്ഞ മണിക്കൂറുകളിലായി നടന്നുകൊണ്ടിരിക്കുന്നത്. രണ്ട് വലിയ കൂറ്റൻ ക്രെയിനുകൾ അവിടെ എത്തിച്ചിട്ടുണ്ട്. പോലീസും ഫയർഫോഴ്സ് അടങ്ങുന്ന സംഘം അവിടെയുണ്ട്. ഈ സംഘങ്ങൾ ഇപ്പോൾ മണിക്കൂറുകളായി ഇപ്പോൾ അവിടെ മറ്റുള്ള തൊഴിലാളികളെല്ലാം തന്നെ ഉണ്ട്. ഇവരെല്ലാം തന്നെയും ഈ ഗട്ടർ മാറ്റാനുള്ള ശ്രമം നടത്തുകയാണ്. പക്ഷെ ഗട്ടർ മാറ്റുക എന്നുള്ളത് വളരെ ദുഷ്കരമായ ഒന്നാണ്. കാരണം നമുക്കറിയാം, വളരെ വലിയ ബീമാണ് അത് ഉയർത്തി മാറ്റേണ്ടതുണ്ട്. അത് പൂർണ്ണമായും ഈ ഗട്ടർ, ആ ദൃശ്യങ്ങൾ കാണുന്ന പോലെ തന്നെ ഗട്ടർ പൂർണ്ണമായും അത് രണ്ടായി മുറിഞ്ഞ് ഗട്ടർ ആ പിക്കുമാന്റെ മുകളിലേക്ക് ചാടി നിൽക്കുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ അത് എടുത്തു മാറ്റുക എന്നുള്ളത് വളരെ ദുഷ്കരമായ ഒന്നാണ്. നമുക്കറിയാം, ഗട്ടറാകുമ്പോൾ സ്വാഭാവികമായും അത് സിമെന്റും എല്ലാം തന്നെയും കൊണ്ട് നിർമ്മിച്ച അല്ലെങ്കിൽ വളരെ വലിയ രീതിയിൽ ആ കമ്പികളെല്ലാം തന്നെയും അറുത്ത് മാറ്റിയ ശേഷം മാത്രമായിരിക്കും ഇത് മാറ്റാൻ കഴിയുകയുള്ളൂ. പെട്ടെന്ന് എടുത്തു മാറ്റുന്ന രീതിയിലുള്ള ആ ഒരു ഗഡറല്ല, വളരെ വലിയ ഗഡറാണ്, കൂറ്റൻ ഗഡറാണ്. അതുകൊണ്ട് തന്നെ അത് പെട്ടെന്ന് മാറ്റുക എന്നുള്ളത് വളരെ ദുഷ്കരമായ ഒരു ജോലി തന്നെയാണ്. ആ ജോലിയാണ് ഇപ്പോൾ തുടർന്നുകൊണ്ടിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായിട്ടാണ്, ഇതിനു വേണ്ടിയാണ് ഇപ്പോൾ രണ്ട് വലിയ ക്രെയിനുകൾ കൊണ്ടുവന്നിരിക്കുന്നത്. നമുക്ക് ദൃശ്യങ്ങൾ കാണുന്ന പോലെ തന്നെ ആ വാഹനം പിക്കപ്പ് വാൻ പൂർണ്ണമായും ഈ ഗഡറിന്റെ അടിയിൽ, അതിൽ പിക്കപ്പ് വാനിന്റെ മുകളിലേക്കാണ് ഈ ഗഡർ വന്ന് പതിച്ചത്. അതുകൊണ്ട് തന്നെ പൂർണ്ണമായും പിക്കപ്പ് വാൻ അത്തരത്തിൽ പിക്ക് വാനിന്റെ ശരിക്കും പിക്ക് വാൻ നല്ല രീതിയിൽ, അതായത് പിക്ക് വാനിന്റെ മുകളിലേക്കാണ് ആ ഗഡർ പൂർണ്ണമായും പതിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഗഡർ ഉയർത്തി മാറ്റാതെ പിക്കപ്പ് വാൻ ഇത്തരത്തിൽ മാറ്റാൻ കഴിയില്ല. ആ ഒരു സാഹചര്യമാണുള്ളത്. അതുകൊണ്ട് തന്നെ വളരെ ദുഷ്കരമായ ഒരു സംഭവമാണ് ഇത്. അതോടൊപ്പം തന്നെ വളരെ ദാരുണമായ ഒരു സംഭവം കൂടിയാണ് ഉണ്ടായത്. ആ പിക്കപ്പ് വാന്റെ ഡ്രൈവർ അതിനുള്ളിൽ ഉണ്ട് എന്നതാണ് ഇപ്പോൾ നമുക്ക് സ്ഥിരീകരിക്കുന്ന ആ വിവരം. ആ ഡ്രൈവർ മരിച്ചിട്ടുണ്ട് എന്നും ഇപ്പോൾ പോലീസും ഫയർഫോഴ്സും സ്ഥിരീകരിച്ചിട്ടുണ്ട്. ആ മറ്റ് ഏതെങ്കിലും ഈ ഗട്ടറിന്റെ ഉള്ളിൽ അല്ലെങ്കിൽ മറ്റേതെങ്കിലും രക്ഷാപ്രവർത്തകർ ഇതിന് താഴെയുണ്ടോ എന്നെല്ലാം നിലയും, അല്ലെങ്കിൽ മറ്റുള്ളവർ ഏതെങ്കിലും അവിടെ നിർമ്മാണ പ്രവൃത്തിയുമായി ഉണ്ടായ തൊഴിലാളികൾ ആരെങ്കിലും ഇതിൽ അകപ്പെട്ടിട്ടുണ്ടോ എന്നുള്ള വിവരം ഇപ്പോൾ ലഭ്യമായിട്ടില്ല. ആ പോലീസും ഫയർഫോഴ്സും വ്യക്തമാക്കുന്നത് നിലവിൽ ഈ പിക്കപ്പ് വാന്റെ ഡ്രൈവർ മാത്രം ആ ഇത്തരത്തിൽ അപകടത്തിൽപ്പെട്ടു എന്നുള്ള വിവരം മാത്രമാണ് പുറത്തു.
സിബി,